നമ്മളങ്ങനെ റൂമിൽ നിന്ന് ഇറങ്ങാൻ പോണേട്ടാ. ഇത് കണ്ടില്ലേ, ഇതാണ് റൂം കാര്യങ്ങളൊക്കെ. അപ്പോൾ എല്ലാം സെറ്റാണ്. നല്ല രീതിയിൽ ഉറങ്ങി, ഭക്ഷണം കഴിച്ച്, രാവിലെ ഗുരുദ്വാരയിൽ പോയി ഭക്ഷണം കഴിച്ച്. ക്യാമറയിലൊന്നും ചാർജ് ഉണ്ടാകുന്നില്ല കേട്ടാ. പവർ ബാങ്കിൽ ഇന്നലെ ചാർജ് കുത്തിയിട്ട് കയറിയില്ല. അപ്പോൾ അതൊക്കെ കുത്തിയിട്ട് ഇപ്പോഴാണ്ട് ഒന്ന് ചാർജ് ആയത്. നമ്മൾ ഏകദേശം ഇപ്പോൾ ഒരു ഒമ്പത് മണി കഴിഞ്ഞിട്ടാ. കാരണം ഇത്ര ലേറ്റ് ആയത് ക്യാമറയിലാണെങ്കിലും ഫോണിലാണെങ്കിലും ചാർജ് കാര്യങ്ങളൊന്നും ഉണ്ടാകുന്നില്ല കേട്ടാ. അപ്പോൾ അതുകൊണ്ടാണ്. അപ്പോൾ എന്തായാലും നമ്മളിവിടെ നിന്ന് ഇറങ്ങണേട്ടാ. ഹായ് എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിപ്പോൾ ഉള്ളത് കട്ടിമ, അതായത് ബൻബസ പോണ റൂട്ടിലാണ്, അതായത് Nepal പോണ റൂട്ടിലാണുള്ളത്. നമ്മളിപ്പോൾ രാവിലെ അവിടെ നിന്ന് ഇറങ്ങി കേട്ടാ. അപ്പോൾ രാവിലെ ഭക്ഷണമൊക്കെ കഴിച്ച്, ചായ ഉണ്ടാകുന്നില്ല കേട്ടാ, ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല ഭക്ഷണം ഉണ്ടാവും. ഗുരുദ്വാരയിൽ എപ്പോൾ പോയി കഴിഞ്ഞാലും ഫുഡ് ഉണ്ടാവും. നിങ്ങൾ യാത്രയൊക്കെ ചെയ്യുമ്പോഴല്ലോ, അതേപോലെ അടുത്ത് ഗുരുദ്വാരയൊക്കെ ഉണ്ടെങ്കിൽ മാക്സിമം ബഡ്ജറ്റ് ട്രാവൽ ചെയ്യണ ആൾക്കാരാണെങ്കിലുണ്ടല്ലോ മാക്സിമം ഗുരുദ്വാരയൊക്കെ നോക്കട്ടെ. അതാകുമ്പോൾ നിങ്ങൾക്ക് താമസ സൗകര്യം നല്ല കിട്ടും, പിന്നെ അതേപോലെ തന്നെ ഭക്ഷണവും കാര്യങ്ങളും കിട്ടും. അപ്പോൾ അത് ഭയങ്കര ഒരു കാര്യം തന്നെയാടാ. അതിപ്പോൾ എല്ലാ ഗുരുദ്വാരകളിലും ഉണ്ട്. ഈ പഞ്ചാബിൽ തന്നെ നമ്മൾ കൂടുതലും ഗുരുദ്വാരയിലാണ് എന്നാ അവിടെ നമുക്ക് താമസിക്കാനുള്ള സൗകര്യം കിട്ടും, ഭക്ഷണം കിട്ടും, അടിപൊളിയാണ് കേട്ടോ. പിന്നെ അവിടെ നിന്ന് ഇപ്പം നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ച് ഇറങ്ങി ബാഗൊക്കെ സെറ്റ് ചെയ്ത് ഇതാണ്ട് നമ്മൾ പോണ റൂട്ടാണ് ഇവിടെ. ഇപ്പോൾ ഇവിടുന്ന് ഏകദേശം മുപ്പത്തി സംതിങ് കിലോമീറ്റർ ഉള്ളൂ കേട്ടോ ബൻബസയിലേക്ക്. അപ്പോൾ അവിടെ ചെന്നിട്ട് വേണം നമ്മുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ. എങ്ങനെയാവും എന്താവും എന്നൊരു ഐഡിയ ഇല്ല കേട്ടോ. ആധാർ കാർഡ് മതി എന്നാണ് ഞാൻ ഇതുവരെ കേട്ടിട്ടുള്ളൂ. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ള് കൃഷിയുടെ ഇതാണ്ട്. പക്ഷെ ഇവിടെ ഇപ്പോൾ കൃഷിയൊന്നും ഇല്ലെന്ന് തോന്നണ്. പിന്നെ അതുപോലെ തന്നെ ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞില്ലേ ഇവിടെ ഇഷ്ടംമാതിരി സിഖുകാരുണ്ടെന്ന്. അപ്പോൾ ഒരുപാട് ആൾക്കാരുണ്ട് കേട്ടോ. അതേപോലെ ഞാൻ പറഞ്ഞില്ലേ ഗുരുദ്വാരകൾ ഇത് മാത്രമല്ല വേറെ ഉണ്ടാവും എന്ന് തോന്നണ്. അപ്പോൾ അതെന്താ കാരണം, എനിക്കൊന്നും ഇവർ വന്ന് പണ്ട് സെറ്റിലായിട്ട് പിന്നെ ഇവിടെ അങ്ങനെ വളർന്ന് വളർന്ന് വന്നതെന്ന് തോന്നട്ടാ. ഒരുപാട് ആൾക്കാരുണ്ട് ഇപ്പം. നമ്മൾ ഒരുപാട് പേരെ കണ്ടേട്ടാ. ഇവിടെയൊക്കെ ഫുള്ള് കൃഷിപ്പാടമാണ്. പക്ഷെ ഇവിടെ നിന്നൊന്നും കൃഷിയൊന്നും ഇട്ടിട്ടില്ലെന്ന് തോന്നുന്നു. അവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ എനിക്കൊന്നും എല്ലാ എന്തോണെന്ന് തോന്നുന്നത്. പിന്നെ അവിടെ കണ്ടില്ലേ നിങ്ങൾ, അവിടെ ആ കാണുന്ന ഒരു എന്താ പറയുക, ഒരു എന്താ പറയുക, അത് ആ ഒരു ഇത് കാണില്ലേ, അത് ഇഷ്ടിക ഉണ്ടാക്കണ ഏരിയ ഉണ്ട്. അതായത് ആ ഇഷ്ടിക ഉണ്ടാക്കണ എന്തോ ഒരു കമ്പനിയാണെന്ന് തോന്നുന്നു കേട്ടോ. ഫുള്ള് ഇഷ്ടികയാണ് അവിടെ. ആ ഒരു കൂന് പോലെ ഇരിക്കണില്ലേ, അത് ഇഷ്ടികയുണ്ടാ. അപ്പൊ അതിൻ്റെ ഉണ്ടാക്കേണ്ട ഒരു സ്ഥലമാണ് അവിടെ. പിന്നെ അത് അവിടെ ഒരു ഗുരുദ്വാര ഉണ്ട് കേട്ടോ, ചെറുതാണ്. ഞാൻ പറഞ്ഞില്ലേ ഇവിടെ ഇഷ്ടംമാതിരി സിഖുകാർ വന്ന് സെറ്റായിട്ടുണ്ട് കേട്ടോ. എനിക്കൊന്ന് പണ്ട് വന്നതായിരിക്കാം. അപ്പൊ അവൻ അങ്ങനെ വന്ന് വന്ന് ഇവിടെ ഗുരുദ്വാരകൾ സ്ഥാപിച്ചിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് വന്ന വഴിക്ക് ഇവിടെ ഒരു ലേക്ക് ഉണ്ട് കേട്ടോ. ഇതൊരു വലിയ ലേക്കാണ്. അപ്പോൾ ഇത് അടിപൊളിയായിട്ട് കാണാൻ. നമുക്ക് പോകേണ്ട റൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരെയാണ്. അപ്പോൾ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ വന്ന വഴിക്കാണ്ട് ഇത് കണ്ട അടിപൊളിയായിട്ട് കാണാൻ. പിന്നെ ഇവിടെ ഇപ്പം അത്യാവശ്യം വെയിൽ കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. രാവിലെയൊക്കെ അത്യാവശ്യം തണുപ്പുണ്ടായിരുന്നു. പിന്നെ രാത്രിയും അത്യാവശ്യം തണുപ്പ് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു കുറച്ച് കഴിഞ്ഞപ്പോൾ.
കണ്ടില്ലേ, അടിപൊളിയാണ്ടാ. ഞാനേ കുറച്ചേരം ഇങ്ങനെ ഇതൊക്കെ കണ്ടിട്ട് ഇങ്ങനെ ഇരിക്കണായിരുന്നു. ഇനി ഇവിടുന്ന് ഏകദേശം ഞാൻ പറയാം മുപ്പത് ആ ഇനി ഏകദേശം ഇനി ഒരു മുപ്പത് കിലോമീറ്റർ ഉണ്ടാവുള്ളൂ കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് പയ്യെ പയ്യെ പോവാട്ടാ. അങ്ങനെ നമ്മൾ Nepal കയറാൻ പോണേട്ടാ. ഇവിടെ വന്ന വഴിക്കൊരു ടോളുണ്ട് കേട്ടോ. നമ്മൾ ഈ ടോള് കഴിഞ്ഞിട്ട് ലെഫ്റ്റാണ് നമുക്ക് കാണിക്കണം ആ കട്ടിമേലേക്ക് പോവാൻ. അപ്പം എനിക്ക് തോന്നുന്നു നമ്മൾ കട്ടിമ ടച്ച് ചെയ്തിട്ടാണ് ബൻബസിലേക്ക് പോകണം. ബൻബസി എന്ന് പറയുന്ന ബോർഡറാണ്. ഇതാണ് റൂട്ട്. ഈ ഒരു റൂട്ട് കാണല്ലേ റൈറ്റിലുള്ള, അതാണ് നമ്മൾ കട്ടിമയിലേക്ക് പോകണം. നമ്മൾ ഈ പോണ റൂട്ടിൽ കട്ടിമ ടച്ച് ചെയ്യാനുള്ള. ഞാനിപ്പോൾ മാപ്പിൽ നോക്കിയപ്പോഴാണ് കണ്ട, കാരണം ഞാൻ വെച്ച് നമ്മൾ കട്ടിമ ടച്ച് ചെയ്തിട്ടാ. കട്ടിമ ടച്ച് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്ക് പോവാം, പക്ഷെ ലോങ് കൂടും കേട്ടോ. പക്ഷെ നമുക്ക് കട്ടിമയിലേക്ക് പോകേണ്ട ആവശ്യമില്ല ശരിക്കും. നമ്മൾ ഈ റൂട്ട് പോയി കഴിഞ്ഞാൽ ഇനി ഇവിടുന്ന് ഏകദേശം ഒരു ഇരുപത് കിലോമീറ്ററിന് അടുത്തുള്ളൂ കേട്ടോ. അതാവുമ്പോൾ കുറച്ചും കൂടെ കൂടും കിലോമീറ്റർ. രണ്ടും നല്ല റോഡ് തന്നെയാണ് കേട്ടോ. ഇപ്പം Nepal ഇൽ പല സ്ഥലങ്ങളിലും റോഡൊക്കെ മോശം എന്നൊക്കെ പറയണ കേട്ടിട്ടുണ്ട്. അറിയില്ല, നമ്മളിതുവരെ പോയിട്ടില്ലല്ലോ, എക്സ്പീരിയൻസ് ചെയ്തിട്ടല്ലോ. ഇല്ലേ, ഇവിടെയൊക്കെ ഫുള്ള് കൃഷിയുടെ ഇതാണ്. പക്ഷെ ഇവിടെ ഒന്നും കൃഷിയില്ല ഇപ്പം. എനിക്ക് തോന്നുന്നേ വിളവെടുപ്പ് കഴിഞ്ഞെന്ന് തോന്നണേ. ഇനിയിപ്പോൾ അടുത്ത കൃഷി എന്തോ സ്റ്റാർട്ട് ചെയ്യുമെന്ന് തോന്നണ്ട. ആറ് മാസം കൂടുമ്പോഴാണ് അവർ പറഞ്ഞത്. അത്യാവശ്യം പശുക്കളൊക്കെ ഉണ്ട് കേട്ടോ. എനിക്ക് ഫുള്ള് പാടങ്ങളാട്ടോ, അത് ഏക്കർ കണക്കിന് പാടങ്ങളാണ്. പക്ഷെ ഇവിടെ ഒന്നും കൃഷിയൊന്നും കാണില്ല കേട്ടോ. എനിക്കൊന്നും വിളവെടുപ്പ് കഴിഞ്ഞിട്ട് ഇരിക്കണേന്ന് തോന്നണ്ടാ. നല്ല ചൂടുണ്ട് കേട്ടോ. നമ്മൾ പിന്നെ അതേ സൈക്കിൾ ജസ്റ്റ് ഇവിടെ നിന്ന് ഒതുക്കി കുറച്ച് നേരം പയ്യെ പയ്യെ നമ്മൾ യാത്രയാണ്. ഇനി ഇവിടുന്ന് ഏകദേശം അധികം ദൂരമൊന്നുമില്ല. ഏകദേശം ഒരു ഇരുപത്, ഞാൻ പറഞ്ഞില്ല ഒരു ഇരുപത് കിലോമീറ്ററിന് അടുത്തുള്ളൂ. ഞാൻ എത്ര ഉണ്ടെന്ന് കറക്റ്റ് ഞാൻ നോക്കിയില്ലാട്ടാ. അത്രയൊക്കെ ഉണ്ടാവും അവിടെ കൂടി വന്നു കഴിഞ്ഞാൽ. ഇതാണ് നമുക്ക് പോകാനുള്ള റൂട്ട്. അത്യാവശ്യം ഇറക്കം പോലത്തെ റൂട്ടാണ്. അത് പ്ലെയിൻ റോഡ് കാര്യങ്ങളൊക്കെ ഉണ്ടാ. അപ്പോൾ നമ്മുടെ സൈക്കിള് ചെക്കൻ ഇവിടെ ഉണ്ട്. ഇതുവരെ ഒരു കുഴപ്പമില്ല കേട്ടാ. നമ്മൾ ഫുള്ള് സെറ്റാക്കിയതാണ് സൈക്കിളിലെ ആ ബ്രേക്ക് പാഡ് കാര്യങ്ങളൊക്കെ ഒന്ന് മാറ്റി. പിന്നെ അത്യാവശ്യം ലോഡ് കാര്യങ്ങളുണ്ട്. കാരണം ഇതിൽ അത്യാവശ്യം സാധനങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ സൺലൈറ്റിനൊക്കെ തന്നേട്ടാ. അവർ ഒരുപാട് സ്നേഹത്തോടെ തന്ന കുറേ സാധനങ്ങളുണ്ട്. പാവം, എന്നാലും ഒരുപാട് കടപ്പാടുണ്ട്. എത്ര പറഞ്ഞാലും അവരോട് ആ സ്നേഹവും ആ ഒരു സന്തോഷവും നമുക്ക് ഒരിക്കലും മറക്കാൻ പറ്റില്ല കേട്ടാ. പുള്ളി മാത്രമല്ല, എല്ലാ ആളുകളും. ബാക്കി കുറേ നമ്മുടെ അജയ് ബ്രോ ഉണ്ടായിരുന്നു, പിന്നെ നമ്മുടെ നിതീഷ് ചേട്ടൻ, പിന്നെ അതേപോലെ തന്നെ നമ്മുടെ വേറെ ഹൽദ്വാനിൻ്റെ നമ്മുടെ ഒരു ബ്രോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പുള്ളിയൊക്കെ ഭയങ്കര ഇതായിരുന്നു. കാരണം എനിക്ക് പേരൊക്കെ കുറച്ച് ബുദ്ധിമുട്ടാണ്, പേരെനിക്ക് പെട്ടെന്ന് മൈൻഡിൽ കിട്ടൂല, അതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ ആളൊക്കെ ഭയങ്കര ഇത് സപ്പോർട്ടായിരുന്നു. സൈക്കിൾ തന്നെ പുള്ളിയാണ് കേട്ടോ സെറ്റ് ചെയ്തെന്നാ. കാരണം ഫുള്ള് സർവീസ് ചെയ്യാൻ വേണ്ടി പുള്ളിയാണ് പൈസയും കാര്യങ്ങളൊക്കെ മുടക്കിയത്. അപ്പം എന്തായാലും എല്ലാവരോടും ഭയങ്കര നന്ദി. അങ്ങനെ നമ്മൾ നേരെ ഇനി Nepal ഇലേക്കുള്ള യാത്രയിലാണ് കേട്ടോ. നമ്മളങ്ങനെ ബൻബസ് എത്തിയടാ. ഇതാണ് ബൻബസ എന്ന് പറഞ്ഞ സിറ്റി. അപ്പോൾ ഇവിടെ നിന്ന് ഇനിയിപ്പോൾ ഏകദേശം കുറച്ചുള്ളൂ കേട്ടോ, ഒരു രണ്ട് രണ്ടര കിലോമീറ്റർ എന്തോ ഉള്ളൂ ബോർഡറിലേക്ക് കേട്ടോ. കാരണം ഇവിടെ നിന്ന് ഇനിയിപ്പോൾ റൈറ്റ് എടുത്ത് വേണം നമുക്ക് പോകാൻ. പിന്നെ ഇവിടെ നമുക്ക് പിത്തോടാഗർ പോകാം കേട്ടോ. പിത്തോടാഗർ എനിക്ക് തോന്നുന്നത് നൂറ്റി സംതിങ് കിലോമീറ്റർ ഉണ്ട്. നമ്മൾ ആദ്യം പോകാൻ ഉദ്ദേശിച്ച റൂട്ട് അതായിരുന്നു കേട്ടോ, അത് ചേഞ്ച് ചെയ്തതാണ്. ശരിക്കും ആ റൂട്ട് പോയി കഴിഞ്ഞാൽ കുറച്ചും കൂടി അടിപൊളി കയറ്റവും കാര്യങ്ങളൊക്കെ ആണെങ്കിൽ നമുക്ക് അടിപൊളി കാഴ്ചകളാണ് ഞാൻ കേട്ടത് കേരള. അപ്പം എന്തായാലും നമുക്ക് പോവാം.
ഇത് ഒരു മാർക്കറ്റ് ഏരിയ ഉണ്ടോ. അപ്പോൾ ഇവിടെ നിന്ന് ഇനി കുറച്ചും കൂടെ ഉള്ളൂ നമ്മുടെ Nepal ബോർഡറിലേക്ക് കേട്ടോ. അപ്പോൾ നമ്മളൊരു ഉള്ളിലേക്കുള്ള ഏരിയയിൽ കയറിയേക്കണേണ്. നല്ല അത്യാവശ്യം നല്ല തിരക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ പുറകിലൊരു ചെക്ക് പോസ്റ്റ് ഉണ്ട് കേട്ടോ, അവിടേക്ക് പോകാൻ വേണ്ടി. പക്ഷേ എനിക്ക് തോന്നുന്നു എൻട്രി ടിക്കറ്റ് അങ്ങനെ എന്തെങ്കിലും വല്ലതും ഉണ്ട്. ഇനിയിപ്പോൾ എൻട്രി ഫീസ് അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാകുന്നൊരു ഐഡിയ ഇല്ലല്ലോ. ആ എന്തെങ്കിലുമായിട്ട് നമ്മൾ മുന്നോട്ട് പോവാ. എനിക്ക് ഇവിടുത്തെ ഫോർമാലിറ്റീസ് എന്താണെന്ന് ഒരു ഐഡിയ ഇല്ല കേട്ടോ. നമ്മുടെ സൈക്കിളിൽ വലിയ ഡോക്യുമെൻ്റ്, അതായത് ആധാർ കാർഡ് ഉപയോഗിച്ച് നമുക്ക് കയറാൻ പറ്റുമെന്നാണ് എൻ്റെ പ്രതീക്ഷ കേട്ടോ. ഇവിടെ ഒരു കനാൽ ഒഴുകണ്ട കേട്ടോ. ശരിക്കും ഇപ്പോൾ വെള്ളമില്ല. എനിക്ക് തോന്നുന്നു അവിടെ ബണ്ട് കെട്ടിയിട്ടേക്കണോണ്ടാന്ന് തോന്നുന്നു. എനിക്ക് അപ്പുറത്ത് വെള്ളം ഉണ്ടാവും, അത് ഓപ്പൺ ചെയ്യാത്തതുകൊണ്ടായിക്കോട്ടെ ഇവിടെ വെള്ളം ഇല്ലാത്തത്. കണ്ടില്ലേ, തരിശായിട്ട് കിടക്കണ. ശരിക്കും നമ്മൾ ആ ഒരു ബ്രിഡ്ജ് ആ ഇത് കണ്ടില്ലേ, അത് ഇങ്ങനെ ക്ലോസ് ചെയ്തിട്ടുണ്ട് കേട്ടോ അങ്ങോട്ട് പോകാൻ. അപ്പം ഇപ്പുറത്തും ഉണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആൾക്കാരൊക്കെ താമസവും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഈ കാണുന്നതേ കാളി നദിയാട്ടോ. അതായത് കണ്ടില്ലേ, വെള്ളവും കാര്യങ്ങളൊക്കെ കുറവാണ് ഇവിടെ. അല്ല വെള്ളമുണ്ട്, അങ്ങാടേക്ക് ഒഴുകി പോകണ്ട കേട്ടോ. പക്ഷെ ഇവിടെയൊക്കെ വെള്ളം കുറവാണ് കേട്ടോ. കാരണം ഇവിടെ ഒരു അണ കെട്ടിയിട്ടുണ്ട്, അത് കാരണം അങ്ങാടേക്ക് വെള്ളം കാര്യങ്ങൾ വിടാനുള്ള. എനിക്ക് തോന്നുന്നു ഇവിടെ എന്തോ പണി കാര്യങ്ങളൊക്കെ ഉണ്ട് അടിയിൽ. കണ്ടില്ലേ, അടിപൊളിയാണ്ട് കാണാൻ. അവിടെ ഒന്നും മലയൊന്നും മര്യാദ കാണാനുള്ള മഞ്ഞ് ഇത് മൂടിക്കിടന്നിട്ടാണോന്ന് അറിയില്ല. മഞ്ഞല്ല, ഇങ്ങനെ കോട വന്നിട്ടാണോന്ന് അറിയില്ല കേട്ടോ. കാരണം ഇവിടെ നിന്നാണ് നമുക്ക് അങ്ങാടേക്ക് പോയി കഴിഞ്ഞാൽ അവിടെ നിന്ന് അങ്ങാ പോയി അവിടെ എത്തുമ്പോഴാണ് എൻട്രൻസ് തന്നെ Nepal ലേക്ക്. എനിക്ക് തോന്നുന്നത് ഇതിൻ്റെ അപ്പുറം Nepal ആണ് കേട്ടോ. ശരിയാണ്, ഇതിൻ്റെ അപ്പുറം Nepal ആണ്. നമ്മൾ ഇന്ത്യയിലും അതപ്പുറം Nepal കേട്ടോ. കാരണം നമ്മൾ വന്നേക്കണ വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബൻബാസ വഴിയാണ്, അതായത് ഉത്തരാഖണ്ഡ് വഴിയാണ് കേട്ടോ വന്നത്. ശരിക്കും നമുക്ക് Nepal ലേക്ക് എൻട്രി ചെയ്യാൻ ഇന്ത്യയിൽ നിന്ന് അഞ്ച് സ്റ്റേറ്റ് വഴിയാണ് വരുന്നത്. ഒന്ന് നമ്മളെ നമ്മൾ നിൽക്കുന്ന ഉത്തരാഖണ്ഡ്, പിന്നെ രണ്ടാമത്തത് ഉത്തർപ്രദേശ്, മൂന്നാമത്തത് ബീഹാർ, വെസ്റ്റ് ബംഗാൾ, പിന്നെ അഞ്ചാമത്തത് വന്നത് സിക്കിമാണ് കേട്ടോ. വേറെ ചെക്കിങ് ഒന്നുമില്ല. അവിടെ ഒരു പോലീസിൻ്റെ ഒരു ഇതുണ്ട്, അവിടെ ഒന്നും ഒന്നും ചെക്ക് ചെയ്യണ്ട, നേരെ നമുക്ക് പോകണ്ട. കണ്ടില്ലേ, വെള്ളം നല്ല രീതിയിൽ ഒഴുകി പോകണ്ട കേട്ടോ. പക്ഷേ വെള്ളം കുറവാണ് ഓൾറെഡി, അല്ലെങ്കിൽ അത് ഫുള്ള് ഇതൊരു വലിയൊരു നദിയാണ് കേട്ടോ. പക്ഷെ വെള്ളം ഇല്ല ഇപ്പോൾ ഇവിടെ. കണ്ടില്ലേ, ഇതാണ് കിട്ടി വെച്ചേക്കുന്നുണ്ട് ഇവിടെയൊക്കെ. ചെറിയൊരു റോഡാണ്, നമുക്ക് ചെറിയൊരു വഴിയാണ്. ഈ ഒരു പാലത്തിൽ കൂടിയാണ് നമുക്ക് അപ്പുറത്തേക്ക് പോകാൻ പറ്റുള്ളൂ കേട്ടോ, വേറെ വഴിയൊന്നുമില്ല. നമ്മൾ ഈ ഒരു ബ്രിഡ്ജിൽ കയറിയിട്ടേ കുറേ നേരമായി പോസ്റ്റായിട്ടിരിക്കണം. കാരണം പുറകിൽ എന്ത് പ്രശ്നം നടക്കണുണ്ട് കേട്ടാ. അതാണ് നമ്മൾ വന്നോയ്ക്ക് ഉണ്ടായിരുന്നു, വീഡിയോ എടുക്കാൻ പറ്റില്ല കേട്ടോ. കാരണം നമ്മളൊരു കണക്കിനാണ് വന്നത്. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ള് ബ്ലോക്കാണ് കേട്ടോ. ഫുള്ള് വണ്ടി, ആൾക്കാരൊക്കെ അങ്ങാടി ഇങ്ങാടെ നടന്നു പോകേണ്ട ഒരു കണക്കാണ്. പിന്നെ ഇത് കണ്ടില്ലേ, ഈ ഒരു പുറകിൽ ഒരുത്തൻ ഇട്ട് സംസാരിച്ചോണ്ടിരിക്കണേട്ടാ. കണ്ടില്ലേ, ഇവിടെയൊക്കെ ഫുള്ള് നമുക്ക് വേറെ റൂട്ടില്ല. കാരണം ഇവിടെ നിന്ന് ഇങ്ങനെ വന്ന വഴി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒറ്റ റൂട്ട് മാത്രമേ ഉള്ളൂ ഇങ്ങോട്ട് വരാൻ വേണ്ടി, അതായത് അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടി ഒറ്റ റൂട്ട് മാത്രമേ ഉള്ളൂ ഇവിടെ. അല്ലേ, ഹായ്
Hi.
Okay, अच्छा अच्छा अच्छा। ए चैनल का नाम पीछे पीछे। Okay. Okay. കാരണം ഞാനേ ഒരു കാര്യം പറഞ്ഞിരിക്കുന്ന ഇടയിലാണ് അവനായിട്ട് പുറകിലും സംസാരിച്ചിട്ടുണ്ടായിരുന്നത്. പുള്ളീനെ എന്തിനാ ആഡ് ചെയ്യാന്ന് പറഞ്ഞ വീഡിയോയിൽ. കാരണം വേറൊന്നുമല്ല ഞാൻ പറയാൻ വേണ്ടി വന്നത്. കാരണം ഇത് നോക്കി ഭയങ്കര ബ്ലോക്കും കാര്യങ്ങളാണ് കേട്ടോ. ആ ഒറ്റ ബാക്കിൽ ഒറ്റ ഒരു പ്രശ്നം നടക്കണോണ്ട് മാത്രമാണ് ഇത്രയും ഇത്. ആരും പോണുമില്ല, വണ്ടി എടുക്കണമില്ല, ആകെ ഇടങ്ങേറാണ് കേട്ടോ. പിന്നെ അതുപോലെ നമ്മൾ വന്ന വഴിക്ക് ഇവിടെ ഒരു ചെക്കിങ് ഉണ്ടായിരുന്നുട്ടോ പുറകിൽ. അവിടെ ശരിക്കും എസ് എസ് ബി ആണ് ചെക്ക് ചെയ്യണത്. അപ്പോൾ അവർ ഫുള്ള് ചെക്ക് ചെയ്ത് നമ്മുടെ ബാഗ് ഫുള്ള് ലഗേജൊക്കെ ഫുള്ള് അയച്ച് അവിടെ അകത്ത് മറ്റേ സ്കാനർ ഉണ്ട് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ കൂടെ വിട്ട് ഫുള്ള് ചെക്ക് ചെയ്ത് പിന്നെ നമ്മുടെ എൻട്രി ചെയ്യണം കേട്ടോ. ശരിക്കും നമുക്ക് അകത്ത് കയറാൻ വേണ്ടി ആധാർ കാർഡ് മതി കേട്ടോ. പിന്നെ ബൈക്കൊക്കെ ആണെങ്കിൽ നമുക്ക് നമ്മുടെ ലൈസൻസ് വേണം, പിന്നെ ഒറിജിനലി ആർ സി ബുക്ക് വേണം കേട്ടോ. ബൈക്കൊക്കെ ആയിട്ട് വരാൻ ഉദ്ദേശിക്കുന്ന ആൾക്കാരാണെങ്കിൽ. പിന്നെ അതിന് ഓരോ ദിവസം വെച്ച് നമ്മുടെ ബൈക്കിന് ഇത്ര രൂപ വെച്ച് നമ്മൾ ചാർജ് ഉണ്ട്. ഇത്ര നൂറ്റി സംതിങ് എന്ന് തോന്നുന്നു തോന്നുന്നു കേട്ടോ. കറക്റ്റ് ഡീറ്റെയിൽ അറിയില്ല, അവിടെ അന്വേഷിച്ചിട്ട് നമ്മുടെ വീഡിയോ പറയാം കേട്ടോ. കാരണം ബൈക്കൊക്കെ ആയിട്ട് വന്ന ഒരുപാട് ആളുകളുണ്ടാവും, അവർക്ക് വേണ്ടിയാണ് കേട്ടോ. കണ്ടില്ലേ, ഇത് അവിടെ കാണണം കേട്ടോ എൻട്രി. അങ്ങനെ നമ്മൾ ഫൈനലി Nepal കയറി കേട്ടാ. ഇതേ Nepal ആണ് ഇവിടെ, പിന്നെ പുറകിൽ ഇന്ത്യ കേട്ടാ. അപ്പോൾ നമ്മൾ നമ്മുടെ ലൈഫിൽ ആദ്യമായിട്ട് നമ്മളൊരു മറ്റൊരു രാജ്യത്തേക്ക് എൻട്രി ചെയ്തട്ടാ. അത് വല്ലാത്തൊരു സന്തോഷം തന്നെയാണ്. കണ്ടില്ലേ, മറ്റൊരു രാജ്യത്തേക്ക് എൻട്രി ചെയ്ത് Nepal ഇലേക്കാണ് നമ്മൾ എൻട്രി ചെയ്തേട്ടാ. അപ്പോൾ ഇന്ത്യയിൽ നിന്ന് Nepal ഇലേക്ക് നമ്മൾ എൻട്രി ചെയ്ത് ഇനി നമ്മുടെ കാഴ്ചകൾ മൊത്തം ഇനി Nepal ഇലെ കാഴ്ചകളും Nepal ഇലെ വിശേഷങ്ങളും Nepal ഇലെ യാച യാത്രകളൊക്കെ ആയിക്കോട്ടെ. അപ്പോൾ എന്തായാലും ഇൻഷാല്ലാ നല്ല അടിപൊളി വീഡിയോസൊക്കെ ആയിട്ട് നമ്മൾ ഇനിയും വരുന്നതായിക്കോട്ടെ. അപ്പോൾ എന്തായാലും നമുക്ക് പയ്യെ മുന്നോട്ടൊക്കെ പോകട്ടാ. നമ്മളെ Nepal കയറിയപ്പോൾ റോഡിൻ്റെ അവസ്ഥ നോക്കിയേ, പരിതാപകരമായ റോഡാണ്ടാ, അടിപൊളി റോഡാണ് കണ്ടില്ലേ, ഇങ്ങനത്തെ അവസ്ഥയുണ്ടാ. കാരണം നമ്മൾ കയറിയപ്പോൾ തന്നെ നമുക്ക് ഇതിൻ്റെ അവസ്ഥ ഇതാട്ടാ റോഡ്. ഇനി അങ്ങാടെയൊക്കെ എങ്ങനെയാന്നൊരു ഐഡിയ ഇല്ലാട്ടാ. ഇവിടെയൊക്കെ ഇഷ്ടംമാതിരി ആളുകളൊക്കെ ഇരിപ്പുണ്ട് അല്ലല്ലേ. നമ്മളിപ്പോൾ അങ്ങനെ Nepal ഇലാണുള്ളത്. അപ്പോൾ വന്നൊക്കെ ഒരു പുള്ളീനെ കണ്ടിട്ടാ, അതായത് നമ്മളിവിടെ കറൻസി മാറാൻ വേണ്ടി വന്നതാണ്. ഹായ് അയ്യോ ഭൈ, ആപ്കാ നാം?
Hello, मैं जे विमल,
അച്ഛാ, ആപ് കിധർ കാ ഹൈ?
हम प्रॉपर Nepal का है।
പ്രോപ്പർ Nepal കാ ഹൈ. ഓ, അപ്പോൾ ആളുടെ ഇതാണ്ടാ കറൻസി എക്സ്ചേഞ്ച് ആണ് ഇതാണ്ട്. അപ്പോൾ ആൾ നമ്മളൊരു ചായക്ക് ഇൻവൈറ്റ് ചെയ്ത്, അപ്പോൾ നമ്മൾ ചായ കുടിച്ച് കഴിഞ്ഞ് അപ്പോൾ ആൾ ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇൻവൈറ്റ് ചെയ്തിട്ടാ. സന്തോഷം, happy, both happy, thank you. <laughs> മേരാ തോ ഫസ്റ്റ് ये Nepal എൻട്രി करने के बाद फर्स्ट इनविटेशन है आप, thank you.
Welcome, you most welcome.
<laughs>
Yeah, every person you most welcome in our country Nepal. Nepal, uh, you will get achievement Nepal and tourist uh, Peace environment, yeah, and uh, nature, yeah, religion you will get uh, free of cost. Yeah, we we will always most most welcome in our country. Yeah.
Thank you, thank you. <laughs> അപ്പോൾ എന്തായാലും നമുക്ക് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചിട്ട് പയ്യെ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്യാട്ടാ. പിന്നെ അതേപോലെ നമ്മളെ കാശ് മാറാനുണ്ട്, അപ്പോൾ അത് നോക്കാട്ടാ. അപ്പോൾ നമ്മളെ ഭക്ഷണം കഴിക്കാണ്ട് വന്നേക്കണേട്ടാ. അപ്പോൾ ദേ ഭക്ഷണമാണ്, പരിപ്പ് കറി, പയറുകറി ഉണ്ട്, പിന്നെ ഒരു സബ്ജി ഉണ്ട് കേട്ടാ, ചീര, പിന്നെ അതേപോലത്തെ എന്തോ സാധനമൊക്കെ ഇട്ട് പിന്നെ ഒരു ചട്നി ഉണ്ട് കേട്ടാ. Nepal വന്നിട്ട് കയറിയിട്ട് നമ്മൾ ആദ്യത്തെ ഭക്ഷണം കഴിക്കാനായിട്ട്, അതായത് ഉച്ച ഭക്ഷണം കഴിക്കാനാണ് അല്ലേ. ഇവിടെ പുള്ളി പുറത്ത് പോയിട്ടാ. അപ്പോൾ എന്തായാലും നമുക്ക് ഫുഡ് കഴിച്ചിട്ട് ക്യാഷ് എക്സ്ചേഞ്ച് ചെയ്യാണ്ട് അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കണം. അപ്പോൾ എന്തായാലും ഫുഡ് കഴിച്ചിട്ടാണ് കേട്ടാ. നമ്മളങ്ങനെ നേപ്പാളി കറൻസി ആണ്ടാ മാറിയേക്കണം. അപ്പോൾ അതേ കണ്ടില്ലേ, കാരണം നമ്മളിവിടെ ഒരു കട വന്ന് അപ്പോൾ ഇവിടെ നിന്നാണ് മാറിയത്. ഏകദേശം നമ്മളൊരു രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ മാറി. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയിൽ നമുക്ക് നാലായിരം രൂപ കിട്ടി കേട്ടാ. കാരണം ഏകദേശം ഒന്നേ പോയിൻറ്റ് അറുപതാണ് കേട്ടോ നേപ്പാളി കറൻസി. ഒരു രൂപ എന്ന് പറഞ്ഞാൽ, അതായത് ഇന്ത്യൻ മണി ഒരു രൂപ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേപ്പാളി കറൻസി ഒന്നേ പോയിൻറ്റ് അറുപതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കട്ടെ.
बोला
ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ ഇതാക്കിയിട്ട് നമ്മൾ നാലായിരം രൂപ നമുക്ക് കിട്ടി കേട്ടാ. നമ്മുടെ സൈക്കിളുകാരുണ്ട്. ഹായ് ഭയ്യ, ഓക്കെ thank you.
Okay, तुम्हें कुछ वो चाहिए होगा खर्च मैं दे।
Okay നെയ് നെയ് ഓ. അപ്പോൾ ഇവിടെ നമ്മൾ നേരെ ഉണ്ടോ പോകാനുള്ള. ആ നമ്മളിപ്പോൾ കറൻസി മാറിയ ബയ്യയുടെ വീട്ടിലാണ് വന്നത്. ഇവിടെ പീക്കോക്കൊക്കെ ഉണ്ട് ഇഷ്ടംമാതിരി ഇഷ്ടംമാതിരി. ഒന്ന് രണ്ട് ആ അതേ ഇവിടെ മൂന്നെണ്ണം ഉണ്ട് കേട്ടാ. പിന്നെ അതേ ഇവിടെ ഒരു പട്ടിയുണ്ട് കേട്ടാ. നാം ക്യാ ഇൻകാ ബോക്സറേ, ബോക്സർ എന്നാണ് പട്ടിയുടെ പേര്.
बॉक्सर बॉक्सर नो,
അപ്പോൾ ദേ ഇവിടെ പീക്കോക്ക് ഉണ്ട്, മൂന്നെണ്ണം ഉണ്ട് കേട്ടാ, വേറൊന്നുമില്ലെന്ന് തോന്നുന്നു. അപ്പോൾ ഞാൻ ആദ്യം ഇവിടെ അകത്ത് കയറി പേടിച്ചോട്ടാ. അപ്പം തന്നെ ഒരു പട്ടി ഓടി വന്നേട്ടാ. പാട ഇവിടെ ചെറുതുണ്ട് കേട്ടേ, ഭയങ്കര അനുസരണയെന്ന് തോന്നട്ടാ കണ്ടില്ലേ.
आ जाओ, मैं और दिखा देता हूँ।
ഓക്കെ, പട്ടികളുകൊണ്ടൊരു പേടിയാണ് കേട്ടാ.
जा जा, आ जाओ, इधर आओ।
ഉഫ്, പട്ടികളുകൊണ്ട് പേടിയാണ് കേട്ടോ.
ना
ചെറിയ പട്ടികൾ. ഇത് ये खेत है आपका?
हाँ, उधर देखो, ये नहीं हो, उधर देखो, ये कुछ भी होगा लगा हुआ लहसुन सब्जी।
ये क्या है खेत में क्या है? सब्जी है?
आओ इधर आओ,
अच्छा अच्छा अच्छा. വേറെന്തോ ഉണ്ട് കണ്ടിട്ടാ.
आओ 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 आओ, ये हमारा है अपना हॉबी।
ഇവിടെ മാനുണ്ട് കേട്ടാ. ആഹാ കൊള്ളാല. ഈ ആപ്കാ ഹേ? അച്ഛാ അച്ഛാ അച്ഛാ. ഓ മാനുണ്ട് കേട്ടോ ഇവിടെ.
आओ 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 आओ, ये हमारा है,
ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ മാന വളർത്തണ. പക്ഷെ എൻ്റെ പൊന്നെ കണ്ടില്ലേ മാന് കൊടുക്കണ പുള്ളി. ये मैं फर्स्ट टाइम देखा ये, मतलब ये बहुत देखा बट ये अच्छा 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 अच्छा.
हमारा इंडिविजुअल है ये, हम ही है एक ही Nepal में। आओ आओ आओ
ഈ ആളാണ് Nepal ൽ ആകെ ആള് മാത്രമേ വളർത്തുള്ളൂ എന്നാണ് പറഞ്ഞ. പക്ഷെ എൻ്റെ പൊന്നെ കണ്ടതിൽ സന്തോഷം.
आओ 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 आओ
ഇഷ്ടംമാതിരി ഉണ്ട് കേട്ടോ ഇവിടെ. ഓ
आओ आओ आओ
ഇവിടെ ഫുള്ള് ഇതാണ് ട്ടോ, മാനാണ് ട്ടാ. അപ്പൊ നമ്മളാദ്യമായിട്ടാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളാദ്യമായിട്ടാണ് ഇങ്ങനെ മാനയൊക്കെ വളർത്താനായിട്ട് കാണുന്നത്. അതും Nepal ഇലാണ് ട്ടോ നമ്മളുള്ളത്. ഫസ്റ്റ് വന്നപ്പോൾ നമുക്ക് കിട്ടിയ വീഡിയോ ആണ് ഇത്. അതെന്തായാലും അടിപൊളിയാണ്. പിന്നെ അതേപോലെ നമ്മൾ കറൻസി കാര്യങ്ങളൊക്കെ മാറ്റിയേട്ടാ. അപ്പോൾ നമ്മൾ എവിടെ നിന്ന് ഇറങ്ങണേട്ടാ ഭയ്യ. Okay thank you, okay see you, thank you.
Okay, bye. See you.
അപ്പോൾ എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങണേട്ടാ. അപ്പോൾ നമ്മൾ ഇവിടുത്തെ കടയെന്ന് പറഞ്ഞാൽ അപ്പോൾ അവർ നോക്കണേട്ടാ. അപ്പോൾ ആളുടെ കടയാണ് ഇത്, മണി എക്സ്ചേഞ്ച് ചെയ്യേണ്ടതാണ്. അപ്പോൾ ദേ അവിടെ പട്ടി ഇപ്പുണ്ട് കേട്ടാ. അപ്പോൾ നമുക്ക് എന്തായാലും പോവാം. ഇവിടെ ഫുള്ള് പശുക്കളാണ് കേട്ടോ. നമ്മളേ ഇവിടെ അത്യാവശ്യം സിറ്റിയിലാണ് എത്തിയേക്കണ. പോണെങ്കിൽ ഇവിടെ നിന്ന് സിമ്മിൻ്റെ കാര്യം നോക്കണം കേട്ടോ. കാരണം നമ്മളൊന്നാമത്തെ കേസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ബോർഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരള ടു ഓൾ ഇന്ത്യയാണ്. അപ്പോൾ Nepal ആഡ് ചെയ്തല്ലേ. ഇപ്പം എന്നോട് രണ്ടുപേര് പറഞ്ഞു നിങ്ങൾ കേരള ടു ഓൾ ഇന്ത്യ ആഡ് ചെയ്തിട്ട് Nepal ഇൽ എന്താന്നൊക്കെ ചോദിക്കും. മനസ്സിലായി? എന്ന് വെച്ചാൽ നമ്മളങ്ങനെ ആഡ് ചെയ്തേക്കണേ കേട്ടോ. അപ്പോൾ അത് മാറ്റണം, Nepal ഒന്ന് ആഡ് ചെയ്യണം. വല്ല ഒന്നല്ലെങ്കിൽ എഴുതി നോക്കാം, അല്ലെങ്കിൽ വല്ല കിട്ടുമോ നോക്കാട്ടോ. അങ്ങനെ ഉണ്ടെങ്കിൽ മാറ്റാട്ടോ. Nepal ഇൽ കൂടെ ആക്കണം. അതേപോലെ തന്നെ വന്നപ്പോൾ കിട്ടിയ എക്സ്പീരിയൻസ് അടിപൊളിയാണ് കേട്ടോ. ആ പുള്ളി ഭയങ്കര പോറയപ്പോൾ ഒരു ഇരുന്നൂറ് എടുത്തന്ന് പാവം. കാരണം എൻ്റെ ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ ശരിക്കും ഉണ്ടല്ലോ, നമ്മൾ ഒന്നര ആഴ്ച മുമ്പ് നമ്മൾ ശരിക്കും എൻ്റെ ഈ ഒരു യാത്ര ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി എന്ന് വെച്ചാൽ കേട്ടോ. സത്യം പറഞ്ഞാൽ ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി, കാരണം എൻ്റെ കയ്യിലുള്ള ബാലൻസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ആയിരത്തി ആ എൻ്റെ കയ്യിലുണ്ടായിരുന്ന ബാലൻസ് എന്ന് പറഞ്ഞാൽ ഏകദേശം ആയിരത്തി രൂപയുടെ അടുത്തുണ്ടായിരുന്നു കേട്ടോ. അതിൻ്റെ കറക്റ്റ് കറക്റ്റ് ഉണ്ടായിരുന്നില്ല. ആ സമയത്ത് നമ്മൾ സൈഡിൽ ഇങ്ങനെ എന്ത് ചെയ്യണമെന്ന് ആലോചിക്കുന്ന ടൈമിലാണ് കേട്ടോ ഫസ്റ്റ് നമ്മളെ മുന്നിൽ എൻട്രി ആയത്. ഇവിടെ ഉത്തരാഖണ്ഡിലൊരു സിംഗറാണ് കേട്ടോ. അത്യാവശ്യം ടോപ്പായിട്ടുള്ള സിംഗറാണ് അവർ. അവർ നമ്മൾ വന്ന് സംസാരിച്ച് ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ അവർ നമ്മളായിട്ട് വീഡിയോയും കാര്യങ്ങളൊക്കെ എടുത്ത് നമ്മളെ ഇൻസ്റ്റാഗ്രാമിൽ കൊളാബ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ അതിൻ്റെ ഡീറ്റെയിൽസൊക്കെ ചോദിച്ച് എവിടെയാണ് എങ്ങാടേക്കാണ് യാത്ര, അങ്ങനെ കുറേ അന്വേഷിച്ച്. ഞാൻ അപ്പോൾ ഞാൻ Nepal പോകാൻ ആഗ്രഹിക്കുന്നതാണ്, പക്ഷേ ഞാൻ ഡ്രോപ്പ് ചെയ്യാൻ പോണേ, കാരണം എൻ്റെ കയ്യിൽ ഫിനാൻഷ്യലി കുറച്ച് ഇതായിട്ടിരിക്കണേ കേട്ടോ. അപ്പോൾ അവർ നമുക്ക് കുറച്ച് പൈസ തന്നു പോകാറായപ്പോൾ ഞാൻ മേടിച്ചില്ല. അവർ പിന്നെ തന്നിട്ട് എന്നോട് പറഞ്ഞ് കണ്ടിന്യൂ ചെയ്യാൻ പറഞ്ഞ്. ഭയങ്കര സന്തോഷം കേട്ടോ. കാരണം ഞാൻ ആദ്യം മേടിച്ചില്ലെങ്കിലും രണ്ടാമത് വന്നപ്പോൾ മേടിച്ചു. അപ്പോൾ അത് കഴിഞ്ഞിട്ട് അവർ പോയി. അത് കഴിഞ്ഞിട്ട് ഓരോരുത്തരായിട്ട് നമ്മൾ വൺവേക്ക് കണ്ടിട്ടാ അവരും ഒരുപാട് ആൾക്കാർ നമ്മളെ ഫിനാൻഷ്യലി സപ്പോർട്ട് ചെയ്തിട്ടാ. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ബ്രോ ഉണ്ടായിരുന്നു. അപ്പോൾ പുള്ളി നമ്മളെ ഹൽദ്വാനിയിലുള്ളതാണ്. അപ്പോൾ ആളുടെ വീട്ടിൽ നമ്മൾ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ആളുടെ വീട്ടിൽ നമ്മൾ ഒരു ഒരു ദിവസം നിന്ന് ആളെ നമുക്ക് ബ്യൂട്ടേൻ ഗ്യാസ് കുറച്ച് തന്ന്. കാരണം ഇതൊന്നും നമ്മുടെ കയ്യിൽ ഉണ്ടാകുന്നില്ല. നമുക്ക് ഈ സാധനങ്ങൾ മേടിക്കണം, ആയിരം രൂപ കയ്യിലുണ്ടാകുന്നുള്ളൂ. സൈക്കിൾ റിപ്പയർ ചെയ്യണം, ഫുള്ള് സർവീസ് ചെയ്യണം, അതേപോലെ Nepal പോകണം, അതേപോലെ തന്നെ ബ്യൂട്ടേൻ ഗ്യാസ് മേടിക്കണം, ഫുഡിനുള്ള കുറച്ച് സാധനങ്ങളൊക്കെ മേടിക്കണം. അങ്ങനെയൊക്കെ വിചാരിക്കുന്ന ടൈമിലാണ് ഓരോരോ കാര്യങ്ങളായിട്ട് വന്നത്. അപ്പോൾ പുള്ളി നമുക്ക് ബ്യൂട്ടേൻ ഗ്യാസ് വരുന്ന ആളെന്താന്ന്, പിന്നെ അതേപോലെ സൈക്കിൾ സർവീസ് ചെയ്ത് തന്ന പുള്ളിയാണ് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ നമ്മുടെ സി ആർ പി എഫിൽ നമ്മുടെ ചേട്ടന്മാർ, അവിടെ നമ്മുടെ എല്ലാവരും ഭയങ്കര സപ്പോർട്ടാണ്. പിന്നെ പോവാറായപ്പോൾ സനലേട്ടൻ കുറച്ച് സാധനങ്ങൾ മേടിച്ച് തന്നിട്ടാ. അതാണ് ഈ കവറിൽ കാണുന്നത്.
പിന്നെ അതുപോലെ തന്നെ വന്ന വേറെ ആൾക്കാരും ഫിനാൻഷ്യലി നമ്മളെ സപ്പോർട്ട് ചെയ്തിട്ടാ. അല്ലെങ്കിൽ ഞാൻ ഇന്നിപ്പോൾ എത്തിയിരിക്കണത് ഞാൻ Nepal ഇലാട്ടാ. സത്യം പറഞ്ഞാൽ ഒട്ടും എനിക്ക് വിശ്വസിക്കാൻ പറ്റുള്ള ഇങ്ങനെയൊക്കെ ഉണ്ടായ കാര്യങ്ങളൊക്കെ എല്ലാം പറഞ്ഞിട്ട് ശരിക്കും സത്യം പറഞ്ഞാൽ ഭയങ്കര സന്തോഷമാണ് കേട്ടാ. ഞാൻ അങ്ങനെ അവസാനം ഞാൻ Nepal എത്തി. അങ്ങനെ നമ്മുടെ യാത്ര കണ്ടിന്യൂ ചെയ്യണം കേട്ടാ. ഇനി ഫുള്ള് കവർ ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ അതേപോലെ തന്നെ ഒരു ഇവരോടൊക്കെ ഭയങ്കര നന്ദി പറയാനുള്ളൂ കേട്ടോ. എനിക്ക് എത്ര പറഞ്ഞാലും ആ ഒരു കടപ്പാടും ആ ഒരു സ്നേഹവും മാറൂല അവരോടൊന്നും. അങ്ങനെ ഫൈനലി നമ്മൾ Nepal ഇൽ എൻട്രി ചെയ്ത് കുറച്ചൊക്കെ പോന്നിട്ടാ ഭയങ്കര സന്തോഷമുണ്ട്. കാരണം ഇത് നോക്കി നമ്മുടെ ബോർഡിൽ കേരള ടു ഓൾ ഇന്ത്യ മാത്രമേ ഉള്ളൂ. പക്ഷേ Nepal കൂടെ ആഡ് ചെയ്യണമെന്ന് എനിക്കൊരു ആഗ്രഹമുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്ന് കിടക്കാനൊരു സ്ഥലം കിട്ടി. വന്ന വഴിക്ക് ഒരാളോട് ഞാൻ പുറത്ത് ടെൻ്റ് അടിച്ചോട്ട് വന്ന് വെച്ചിട്ടാ. അപ്പോൾ അവർ ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അവർ നമുക്ക് കിടക്കാൻ റൂം കാര്യങ്ങളൊക്കെ തന്ന് ഞാൻ ജസ്റ്റ് ഒന്ന് അവരെ പരിചയപ്പെടുത്തരാട്ടാ. ഇവരുടെ കടയാണ്, കട. ഹായ് ഹായ്.
हेलो।
ഓ ഭയ്യാ നാം ക്യാ ഹൈ ആപ്കോ? ജസ്റ്റ്
जी, मेरा नाम खगेंद्र कुमार है।
अच्छा अच्छा आपको हाय, आपका नाम क्या है?
प्रकाश कुमार।
जी, मेरा नाम नीरज जोशी।
आपके अच्छा, ഇവിടെ ഒരുപാട് പേരുണ്ട് കേട്ടോ.
माधव।
അപ്പോൾ thank you ഭയ്യ, thank you, बहुत हेल्प है.
देखिए, अभी ब- आप म, क्या है, ये टाइमिंग भी ब- आपके हम हमारा अब घर जाने का है, क्योंकि आप छः बजे, साढ़े छः, साढ़े पाँच, हाँ, उस टाइम में बे- मिल जाते तो बहुत आपका बहुत स्वागत होता था।
अच्छा। पाँच। अच्छा।
अब कैसे हो गया, सब कुछ बंद हो गया। अब देखो, आप ये, ये किराना,
अच्छा।
सब निकलने वाले हैं ना सब।
ये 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 है ना, ये जनरल स्टोर है, सिंपल।
अच्छा।
अब पीने उने का तो अलग है, हम खुद लेके आए है कि नहीं?
अच्छा। ओ
अब तुम टाइम से नहीं मिले तो अब कल करेंगे फिर अब।
oh sure sure, okay, thank you. അപ്പം ഉണ്ടല്ലേ ഇവർ നമ്മളെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇവർ ചെറുതായിട്ട് അടിച്ചടിക്കണേട്ടാ. എന്നാലും കുഴപ്പമില്ല, ഇവർ ഭയങ്കര സപ്പോർട്ടായിരുന്നു. അവരുടെ ഒരു ഇതാണ്, അവരുടെ ഇഷ്ടം കാര്യങ്ങളൊക്കെയാണ് കുടിക്കുക. പക്ഷെ നമ്മളതിനൊന്നും ഒരിത് പറയാനില്ല. പക്ഷേ ഭയങ്കര സന്തോഷവും കാര്യങ്ങളൊക്കെ ആയിരുന്നു നമ്മൾ യാത്രയിൽ നമുക്ക് ആദ്യം തന്നെ ഒരു എക്സ്പീരിയൻസ് കിട്ടിയത് വന്നോയ്ക്കൊരു പുള്ളി, അതായത് ഒരു മണി എക്സ്ചേഞ്ച് കാരനാണ് പുള്ളി നമ്മുടെ കറൻസി എക്സ്ചേഞ്ച് ചെയ്ത് തന്ന്. പിന്നെ അതേപോലെ തന്നെ പുള്ളിയുടെ വീട്ടിൽ അവിടെ പുറത്തൊക്കെ പുള്ളിയുടെ കുറച്ച് മൃഗങ്ങൾ, അതായത് അവിടെ മാനൊക്കെ ഉണ്ടായിരുന്നിട്ട് അതിൻ്റെ വീഡിയോ കാര്യങ്ങളൊക്കെ എടുത്ത് ഭയങ്കര സന്തോഷമായി. അപ്പോൾ നമ്മൾ ഭയങ്കര സന്തോഷം. ഇവിടെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ അത്യാവശ്യം സപ്പോർട്ടാണ്. പിന്നെ അതേപോലെ തന്നെ ഇവർ നമ്മളോട് പറഞ്ഞ് ഓ പാഞ്ച് ബജെ പാഞ്ച് ഛേ ബജെ may riding stop കരേഗാ രാത് സേഫ് നഹീ ഇധർ, मतलब इधर ये Nepal में कुछ प्रॉब्लम है रात को करने के लिए.
हाँ, प्रॉब्लम प्रॉब्लम है।
अच्छा अच्छा, കാരണം ഇവർ നമ്മളോട് പറഞ്ഞു രാത്രി Nepal ഇൽ നമ്മളിങ്ങനെ യാത്ര ചെയ്യുമ്പോൾ കുറച്ച് പണി കാര്യങ്ങളുണ്ട്. കാരണം എന്താണ് ആളുകൾ കക്കാനും പിടിച്ചു പറിക്കാനൊക്കെ വരും. അത് ഇവർ തന്നെ പറഞ്ഞു, ഇവിടുത്തെ നാട്ടുകാർ തന്നെ ഉണ്ടോ പറഞ്ഞാൽ നിങ്ങൾ സേഫ് ആവണം, ഏകദേശം ഒരു അഞ്ച് ആറ് മണിക്കുള്ളിൽ സ്റ്റോപ്പ് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് റൈഡ്. കാരണം ഇവർ തന്നെ തന്ന നമുക്ക് നിർദ്ദേശങ്ങളാണ്. സന്തോഷം. എന്തായാലും നമുക്ക് കിട്ടിയ റൂം കാര്യങ്ങൾ എല്ലാത്തിനാണെങ്കിലും ഭക്ഷണം വരെ ഇവർ തരാമെന്ന് പറഞ്ഞിട്ട് അതിന് ഭയങ്കര സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ആദ്യത്തെ ദിവസം ആദ്യത്തെ ദിവസം നമുക്ക് കിട്ടിയ എക്സ്പീരിയൻസ് ഒട്ടും മറക്കാൻ പറ്റില്ല. അതെന്തായാലും വളരെയധികം സന്തോഷം. നമുക്ക് എന്തായാലും ഫുഡ് കൊണ്ട് കാണിച്ചു തരാട്ടാ. അപ്പോൾ അവരെ നമുക്ക് ഫുഡ് കൊണ്ടുവന്ന് തന്നിട്ടാ. അതായത് ഒരു കറി ഉണ്ടായിരുന്നു, പിന്നെ അതുപോലെ തന്നെ ചോറും, വേറെ അങ്ങനെ ഒന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. പക്ഷെ അവർ കൊണ്ടുവന്നു ഭയങ്കര സന്തോഷമായി. കാരണം കൊണ്ടുവന്ന് വീഡിയോ എടുക്കാൻ പറ്റില്ല. ആ ടൈമിൽ എനിക്ക് വേറൊരു കോളിലേക്കുണ്ടായിരുന്നു, വീട്ടിൽ നിന്ന് കോള് കോളിലായിരുന്നു. അപ്പോൾ അത് കാരണം എടുക്കാൻ പറ്റിയില്ല. അപ്പോൾ എന്തായാലും തണുപ്പെന്ന് പറയാനായിട്ട് വലിയ തണുപ്പ് കാര്യങ്ങളൊന്നും ഇല്ല. നമ്മുടെ ഇതാണ്ട് റൂം കാര്യങ്ങൾ. എന്തായാലും ഫുഡൊക്കെ കഴിച്ചിട്ട് നമുക്ക് റെസ്റ്റ് എടുക്കാം കേട്ടോ. എന്നിട്ട് നാളെ ഒരു അടിപൊളി വീഡിയോ ഇട്ടാ വരാൻ നോക്കാട്ടാ. അത് നമ്മൾ Nepal എൻ്റർ ചെയ്തിട്ട് നമ്മൾ നല്ല നല്ല വീഡിയോസ് ഇനി നമ്മൾ വരുത്തും, നല്ല നല്ല സ്ഥലങ്ങളിലൊക്കെ പോവും. അങ്ങനെ കുറേ പ്ലാൻ ഉണ്ട്. കാലാവസ്ഥ കുറച്ച് പണിയായിരിക്കാം, അറിയില്ല. എന്തായാലും മാക്സിമം നമ്മൾ കൊണ്ടുവരാൻ നോക്കാട്ടോ. നല്ല വീഡിയോസായിട്ട് അടുത്ത ദിവസങ്ങളിൽ വരാം. അപ്പം നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആൾക്കാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാട്ടോ. കാരണം നിങ്ങളുടെ സപ്പോർട്ട് ഉണ്ടെങ്കിൽ നമുക്ക് ഇനിയും ഇനിയും ഒരുപാട് മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. മാക്സിമം നിങ്ങൾ സപ്പോർട്ട് ചെയ്യാട്ടാ.